സുധി ബിഗ് ബോസിൽ പോയതിൽ എനിക്കും അതുലിനും മാത്രമാണ് അസൂയുള്ളൂ.
എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാ ജനങ്ങൾക്കും ഒരുപാട് നന്ദി. മനസ്സിലാക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് നന്ദി. അത്
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. രേണു സുധി ബിഗ് ബോസിൽ പോയതിൽ എനിക്കും ദയാച്ചുവിനും മാത്രമാണ് അസൂയ എന്നുള്ള രീതിയിൽ ഞങ്ങളെ രണ്ടുപേരെ അങ്ങോട്ട് എടുത്തിട്ട് അമ്മാനമാടാൻ കുറെ പേര് ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രേണു ഒരു സമയത്ത് പറഞ്ഞത് ഇപ്പൊ വാസ്തവമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വേറൊന്നുമില്ല, എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, എനിക്ക് ഫോൺ മേടിക്കാൻ പൈസയില്ല, എനിക്ക് അത് മേടിക്കാൻ പൈസയില്ല, ഇത് മേടിക്കാൻ പൈസയില്ല. അത് സത്യമായിരുന്നു. കാരണം കിട്ടിയ പൈസ എല്ലാം കൂടി കൂട്ടി കൂട്ടി വെച്ചിട്ട് PR ടീമിന് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി പണിയുടെ അവന്മാർ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കമന്റ് ബോക്സുകളിലെല്ലാം കയറി മെഴുകുന്നുണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു മാസം എഗോ തുടങ്ങിയ അക്കൗണ്ടായിരിക്കും. അങ്ങനെ ഇങ്ങനെ കാണുമ്പം തന്നെ അറിയാം. എന്തായാലും പൊളിച്ചടുക്കി തരാം PR. നിന്റെയൊക്കെ എല്ലാ കപട കളികളും ഒന്നൊന്നായിട്ട് പൊളിച്ചടുക്കി തരാം. ഇപ്പൊ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇങ്ങനെ PR പണിയെടുക്കല്ലേ, ഇങ്ങനെ PR പണിയെടുത്തിട്ട് ഇങ്ങനെ മൊണ്ണത്തനങ്ങൾ കാണിക്കല്ലേ. പിന്നെ മറ്റേ മൊണ്ണേഷ് ഇറങ്ങിയതുണ്ടല്ലേ, ഏത് പ്രജീഷ് ആ കിഴങ്ങ് അവ ഇറങ്ങിയിട്ട് കണ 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 എന്ന് പറയുന്നുണ്ടല്ലേ. ഇനി അതുപോലത്തെ പട്ടിത്തിട്ടങ്ങൾക്ക് എനിക്ക് വയ്യ മറുപടി കൊടുത്തോണ്ടിരിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അവനെയൊക്കെ വിട്ടത്. ഇനി അങ്ങോട്ട് പോകുന്നില്ല. വേറെ ഒന്നുമില്ല, ഈ നാറിയൊക്കെ മറുപടി കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാനും ആ നാറിയുടെ ലെവലിലോട്ട് എത്തും. ഒന്നാമതെ ഞാൻ ഈ തരം താഴ്ന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ വേറെ ലെവലായിരിക്കും. അതുകൊണ്ട് അതിലോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല, ആഗ്രഹിക്കുന്നില്ല. ഇവനെയൊക്കെ എടുത്ത് വെച്ച് മറുപടി കൊടുക്കുന്ന സമയത്ത് നല്ല ഒന്നാം തരം മറുപടി ആയിരിക്കും കൊടുക്കേണ്ടി വരുന്നത്. എന്തിനാണ് അവനെയൊക്കെ മൈൻഡ് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ വിട്ടു മാറിയിരിക്കുന്നത്. എന്നാലും ദയാച്ചു ഞാനും കൂടി ഭയങ്കരമായിട്ട് രേണു സുധിയെ ഡീഗ്രേഡ് ചെയ്യുന്നു. അതുപോലെ രേണു സുധി ബിഗ് ബോസിൽ പോയതിൽ നമുക്ക് അസൂയാണെന്ന്. എടി നമുക്ക് എന്തോന്നടാ അസൂയ. പിന്നെ വേറൊരു കാര്യം ഞാൻ സീരിയസിൽ പറയാം. ഈ രേണു സുധി ബിഗ് ബോസിൽ എത്തിയതിൽ ഒരു പങ്ക് റിയാക്ഷൻ ചെയ്ത എല്ലാവർക്കും ഉണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. എല്ലാവരും കൂടി എടുത്ത് വെച്ച് ഉടുത്ത് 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 ഉടുത്താണ് അവസാനം നെഗറ്റീവിന്റെ പീക്ക് ലെവലിൽ കയറിയിട്ടാണ് സംഭവം അവൾ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ചോദിക്കും, നീയൊക്കെ തന്നെ കാരണം, സത്യം തന്നെ നീയൊക്കെ എന്തിനാടാ എടുത്തു വെച്ച് ഉടുത്തതെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ഒരിക്കലും വിധവയായിട്ടിരുന്നും കൊണ്ട് വെള്ളസാരി ഉടുത്തോണ്ടിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. അവരവരുടേതായ ഇഷ്ടത്തിന് ജീവിച്ചു പോട്ടെ. പക്ഷേ കാണിക്കുന്ന കോപ്രായങ്ങൾ, I mean വീഡിയോയിൽ ഡാൻസ് കളിച്ചാൽ അതും ഇതൊന്നും അല്ല ഞാൻ പറയുന്നത്, ഡ്രസ്സിങ്ങോ ഒന്നും അല്ല പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും, എന്റെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്ക് മനസ്സിലാവും. ഡ്രസ്സിങ്ങിന്റെ പേരിൽ അവർക്ക് ഒരുപാട് വിമർശനങ്ങൾ, അല്ലെങ്കിൽ ഈ ഫോട്ടോഷൂട്ടിന്റെ പേരിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ വന്നപ്പോൾ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് ആദ്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വേണ്ട, ഇനി വേണ്ട, അങ്ങേരെ വേറെയും കൂടി ചീത്തപ്പെടുത്താനെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിപാടി ആയപ്പോഴാണ് ഞാൻ പിന്നെ വിമർശിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം മനസ്സിലായി അതും കണക്ക് ഇതും കണക്ക്. ഇനി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബമൊന്നും അല്ല, അതുകൊണ്ട് എല്ലാം കണക്കിന് കണക്കാണെന്നുള്ള കാര്യം വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, സംസാരിക്കേണ്ട ഓരോരുത്തരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, എല്ലാം അവിടെ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട്. കാണാത്തവർക്കൊക്കെ പുതിയതായിട്ട് വന്നവർക്കും പോയി ചെക്ക് ചെയ്താൽ ഓരോ ചരിത്രങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ചോദിക്കും, എന്തിനാടാ അവരുടെ പേഴ്സണൽ ലൈഫിലെ ചരിത്രങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അടിച്ചതെന്ന്? ഞങ്ങളെ അടിച്ചതിൽ അടിപ്പിച്ചതാ. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പച്ചക്കള്ളം ഓരോ ഇന്റർവ്യൂവിലും കയറിയിരുന്ന് പറയും. ഓരോ ഇന്റർവ്യൂവിലും പച്ചയ്ക്ക് പച്ചക്കള്ളം പറയുമ്പോൾ അത് പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഈ കളി തുടങ്ങിയത്. അങ്ങനെ പൊളിച്ചടുക്കി കളിച്ച് പൊളിച്ചടുക്കി കളിച്ച് കളിച്ച് കളിച്ചിരുന്ന് അവൾ അവസാനം ബിഗ് ബോസ് എത്തി. നമുക്കെന്തോ ദണ്ണം, ബിഗ് ബോസ് എത്തിയത് വളരെ നല്ല കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണിച്ചു കൂട്ടിയതെല്ലാം വാസ്തവമാണെന്നും അതിന്റെ അപ്പുറം തെളിയിച്ചുകൊണ്ട് അവിടെ എക്സ്പോസ് ആവും. അവിടെ എക്സ്പോസ് ആവും. ഇന്നലെ തന്നെ തനിക്കൊണമെന്ന് എക്സ്പോസ് ആയിട്ടുണ്ടായിരുന്നു. ഏതെന്നറിയാമോ? തുപ്പിയിട്ടത്. തുപ്പിയിട്ട ഞാൻ പറഞ്ഞു തെറ്റൊക്കെ പറ്റും, അതൊക്കെ ഇനി ലാലേട്ടൻ വന്ന് സംസാരിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. തനിക്കൊണം അവിടെ കാണിച്ചിട്ടുണ്ട് തുപ്പിയിട്ട്. അറ്റ്ലീസ്റ്റ് അവിടെ ആരുടെയും ചോദിച്ചൂടെ? ഇത് തന്നെയാണ് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മളത് പറയുമ്പോൾ പറയും, ഓ അത് അവരങ്ങനെ ജീവിച്ച സാഹചര്യമാണ്, ചൊട്ടല ചീരം ചൊടല വരെ എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് ജീവിച്ചു വന്ന സാഹചര്യത്തിൽ നിന്നും പഠിച്ചതായിരിക്കും ഒരു പക്ഷേ. അതുകൊണ്ട് അത് വലിയ ഇനിയിപ്പം അവളെ പുറത്താക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല, അത് തിരുത്തണം. അത് ലാലേട്ടൻ വന്ന് സംസാരിച്ച് ആ സംഭവം തിരുത്തണം. കാരണം സോഷ്യൽ മീഡിയയിൽ അതിപ്പോ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ മൂക്കള ചായ കൊടുത്തതുപോലത്തെ ചർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ സംഭവം പറഞ്ഞ് അത് തിരുത്തണം. അത് തെറ്റാണ്. അതിനിപ്പോ രേണുവിനെ പിടിച്ച് പുറത്താക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ അതിന്റെ പേരിൽ എന്നെ ദയാച്ചുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കേണ്ടേ ആർമി, അത്രയ്ക്ക് ആർമി പവർ കൊണ്ട് നടക്കുകയാണ്. Renu Sudhi army, Renu Sudhi fans club. ഹോ എന്റെ പൊന്നടാവേ, കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. എടേ നീയൊക്കെ വന്ന് കിടന്ന് ചരച്ചെന്ന് പറഞ്ഞ് ഇവിടെ ഒരു രോമത്തിലും കൊള്ളാൻ പോകുന്നില്ല, എനിക്കും കൊള്ളാൻ പോകുന്നില്ല, ദയാച്ചുവിനും കൊള്ളാൻ പോകുന്നില്ല. പിന്നെ നമ്മൾ ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു, കൊക്ക എത്ര കുളം കണ്ട് ആ അവസ്ഥയിലാണ്. പിന്നെ ഇത് കുറെ കാലമായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ് ഇപ്പൊ. അതുകൊണ്ട് ഇതൊന്നും ഒരു തേങ്ങ ഉണ്ടാകാൻ പോല. വന്ന് മെഴുകാ ഉള്ളവനൊക്കെ മെഴുകാ ഉള്ളവളുമാരും നെഗറ്റീവൊക്കെ എന്താന്ന് വെച്ചാൽ ഇട്ടിട്ട് പോ, അതേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ കിടന്ന് മെഴുക്. അല്ലാണ്ട് നമ്മളെ മനസ്സിലാക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, അവര് മനസ്സിലാക്കിയാൽ മതി. അല്ലാണ്ട് ഇവര് കപ്പടിക്കുന്നേലോ ഇവര് ബിഗ് ബോസിൽ കയറിയില്ല, എനിക്കൊരു തേങ്ങയില്ല. എനിക്കും തോന്നി എനിക്ക് ഇവരാ ചെലവിന് തരണം, ഒരു തേങ്ങയില്ല. ദയാച്ചുവിന്റെ കേസും അതുപോലെ തന്നെയാണ്. എന്തായാലും ദയാച്ചു ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കേട്ടു നോക്കാം.
ഈ രേണു സുധി ബിഗ് ബോസിൽ പോയതിൽ എനിക്കും അതുലിനും മാത്രമാണ് അസൂയുള്ളൂ, ബാക്കി ആർക്കും ഇല്ല. ഭയങ്കര അസൂയ കേട്ടോ. എനിക്ക് എന്തിനാടോ അസൂയപ്പെടുന്നത്? പുള്ളിക്കാരി പുറത്ത് കാണിക്കുന്ന നുണകള്, പേക്കുത്തുകള് അകത്ത് 10-60 ക്യാമറകളിൽ കണ്ട് വെളിയിൽ വരുന്നത് കാണാൻ ഞാനും കാത്തിരിക്കുകയായിരുന്നു.
സത്യം ഇനിയാണ് എക്സ്പോസ് ആവാൻ കിടക്കുന്നത്. ഞാൻ വേറൊരു കേസ് പറഞ്ഞുതരാം. ഈ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കില്ലേ, ഈ സുധിച്ചേട്ടൻ മരണപ്പെട്ടത് ഇങ്ങനെ ആയതുകൊണ്ട് നന്നായി എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അടക്കം അറിയാടെ ഇങ്ങനെ പോയത്. അല്ലാണ്ട് അങ്ങേര് വെള്ളം അടിച്ച് വെള്ളം അടിച്ച് കിഡ്നി അടിച്ച് പോയിരുന്നെങ്കിൽ, ലിവറൊക്കെ പോയിരുന്നെങ്കിൽ ഈ ഒരു സഹതാപവും സ്നേഹവും ഒന്നും കിട്ടത്തില്ലായിരുന്നു എന്ന് പലരും പലയിടത്തും പറഞ്ഞ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് കൂടുതൽ വിളമ്പാൻ നിൽക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. കൂടുതൽ വിളച്ചിലെടുക്കരുതേ കേട്ടാ.
PR ടീമേ, നീയൊക്കെ കണ്ടതും കേട്ടതും ചരിത്രം മാത്രമല്ല കേട്ടാ. PR ടീമൊക്കെ ഏറ്റെടുത്ത് അങ്ങ് ഭയങ്കരമായിട്ട് പണിയെടുക്കണ പണിയെടുത്തോ. ഇങ്ങോട്ട് കുത്താൻ വന്നു കഴിഞ്ഞാലേ പണി അങ്ങോട്ട് പാലും വെള്ളത്തിൽ കിട്ടും. മിണ്ടരുത്, മിണ്ടരുത്, എനിക്കത് പറയാനുള്ള, എന്നെ കൊണ്ട് വാ തുറപ്പിക്കരുത് കേട്ടാ. ഇനി ഞാൻ വേറൊരു പോസ്റ്റ് കൊടുക്കാം. രേണു ബിഗ് ബോസിൽ കയറിയത് അറിഞ്ഞ് ദയ അച്ചും അതുലും എന്ന് പറഞ്ഞിട്ട് ഒരു ട്രോൾ പേജിൽ വന്നിട്ടുള്ളതാണ്. ഇത് ഇവന്മാർ PR പണിയാണ്, പണിയെടുത്തു തുടങ്ങിയതാണ്. നമുക്കിട്ട് താങ്ങി ഇനി അവളെ ഹൈപ്പ് കയറ്റി ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഇതാണ്. നല്ല രീതിയിൽ ഗെയിം കളിച്ചാൽ നല്ലത് നാട്ടുകാർ പറയും. പക്ഷെ എന്റെ കണക്ക് കൂട്ടലിൽ ഇത് നല്ല രീതിയിൽ ഗെയിം കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗെയിം മീൻസ് അവിടെ തനിക്കോണം എന്തായാലും എക്സ്പോസ് ആവും. അത് ആവാതെ ഇങ്ങോട്ട് കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പാക്കല പാക്കത്താനെ പോറ എന്താ കാളിയോட ആട്ടത്തെ.
സ്വന്തമായിട്ട് പറയണേ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുവാണ്. രേണു സുധി കിച്ചണിൽ പോയി കാർക്കിച്ച് തുപ്പി. ആഹാ, ഏത് സ്ഥലം കിട്ടിയാലും കാർക്കിച്ച് തുപ്പും. പ്രത്യേകിച്ച് കിച്ചണിലാണ് എല്ലാവരും പോയി തുപ്പേണ്ടത്. എല്ലാവരും മനസ്സിലാക്കണേ. തുപ്പല്, പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത് എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ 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 കാണിക്കണത് കാണുമ്പോഴേ ഞാൻ മനസ്സിൽ കണക്കൂട്ടിയതാണ്. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്ത് ഈ രേണുവിന്റെ ഉറ്റ സുഹൃത്തുക്കളായതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇങ്ങനെ തെറിക്കുന്നുണ്ടെന്നും സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ തുടയ്ക്കുവാണെന്നുള്ളതും ഞാൻ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഞാനത് പറഞ്ഞില്ല എന്നുള്ളൂ. പക്ഷെ എനിക്ക് ഇപ്പൊ പറയണമെന്ന് തോന്നി. കാരണം എന്ന് വെച്ചാല് കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്രയും
അതെ, കിച്ചൺ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെതായ രീതിയുണ്ട്. അവിടെ നമുക്ക് ഈ തുപ്പിയും തൂറി എടുത്തെറിയേണ്ട സ്ഥലമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. കിച്ചണിൽ അതിൻ്റെതായ മഹത്വവും കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരിക്കലും കിച്ചണിൽ പോയിട്ട് തുപ്പുകയോ മുഖം കഴുകുകയോ അങ്ങനെ ഒരു പരിപാടിയും ചെയ്യരുത്. അതിനാണ് വാഷ് ബേസിൻ സെപ്പറേറ്റ് വെച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. ചില വീടുകളിൽ വാഷ് ബേസിൻ കാണത്തില്ല, ചിലപ്പോൾ പുറത്ത് പോയി കഴുകും, വെളിയിലത്തെ പൈപ്പിൽ ഇറങ്ങിയൊക്കെ കഴുകും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അല്ലാണ്ട് കിച്ചൺ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ തുപ്പി അങ്ങനത്തെ ഒരു അരോചകമായിട്ട് ഇടേണ്ട സ്ഥലമല്ല. ഈ തുപ്പലൊക്കെ വേസ്റ്റ് ആണ്, അതൊന്നും അവിടെ ഇട്ട് കാഴ്ച കൂട്ടിയെടുക്കേണ്ട സ്ഥലമൊന്നും അല്ല. ഇനി ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിച്ചണിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് രേണു എന്തുവാ കാണിച്ച വേസ്റ്റ് ബിന്നിലൊക്കെ കിച്ചണിൽ പോയി തുപ്പി എന്നൊക്കെ പറയുന്നത് എന്താണ് എന്താണ് എന്തിനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞ് ലാലേട്ടൻ ചോദിക്കുമ്പോൾ രേണു പറയും, അതിന് ലാലേട്ടാ നിങ്ങൾ എന്റെ തന്തയാ, നിങ്ങൾ എന്റെ തന്തയാ എന്ന് പറഞ്ഞ് എന്നെ ചോദിക്കും. മിക്കവാറും ആരെയൊക്കെ വെച്ചിട്ട് തന്തയോ തന്തയോ എന്ന് പറഞ്ഞ് ഇന്റർവ്യൂവിലെല്ലാം കയറി മെഴുകിയ രേണു മിക്കവാറും ലാലേട്ടനെ കണ്ടിട്ട് നിങ്ങൾ അതിനെന്റെ തന്തയാ തന്തയാ എന്ന് ചോദിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാം, പാകത്താനെ പോറേ.
ദൈവത്തിന് തുല്യം കണക്കാക്കുന്ന ഒരു സ്ഥലമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത്. അവിടെയാണ് നമുക്ക് വിശപ്പിന് ഒരു നേരം ആഹാരം ഉണ്ടാക്കേണ്ടത്. അവിടെ നമുക്ക് അവിടെ കായ്കറികൾ അരിയ, അത് അരിയ, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടോ. അതിൽ കാർക്കിച്ച് തുപ്പുക എന്ന് പറഞ്ഞാൽ ഇത്രയും നീചമായിട്ടുള്ള ഇത്രയും വൃത്തിയില്ലാത്ത ഒരു ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അട്ടയെ പിടിച്ച മെത്തി കിടത്തിയാ കിടക്കുവോ? അത് അട്ടക്കുളത്തിലേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ സ്വഭാവം അത് കാണിക്കും. അപ്പൊ കിച്ചൺ ഏതാണ്, ബെഡ്റൂം ഏതാണ്, എന്താണ്, അതൊന്നും അറിയേണ്ട കാര്യമില്ല. തുപ്പ് തന്നെ, തുപ്പ് തന്നെ, തുപ്പൽ കൊണ്ട് അഭിഷേകം.
കറക്റ്റ് കാര്യമാ.
അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി അത് കിടക്കത്തില്ല. അപ്പോഴും ചിലവർക്ക് സഹതാപം തോന്നും, അവൾ വളർന്ന സാഹചര്യമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുറത്താക്കേണ്ടെന്ന്. അല്ലെങ്കിൽ ഞാൻ പുറത്താക്കാൻ പറയുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വേറൊരു തിമൂക്കള ചായ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മാത്രം വാണിംഗ് കൊടുക്കുക, ഇനി ആവർത്തിക്കാതിരിക്കാൻ ലാലേട്ടൻ വന്ന് പറയുക. പക്ഷെ ലാലേട്ടൻ പറയുന്ന സമയത്ത് ലാലേട്ടന് തിരിച്ചു കിട്ടുന്ന റെസ്പോൺസ് എന്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അറിയാൻ പാടില്ല എന്റെ പൊന്നു ദൈവമേ.
അപ്പൊ കണ്ടോന്ന് എനിക്കറിയില്ല. പാവാടവള്ളികളെ, PR വർക്കുകളെ ഇതൊക്കെ കാണണം. കണ്ടിട്ട് ബൂസ്റ്റ് ചെയ്യണം. നിങ്ങൾ അങ്ങോട്ട് നല്ലോണം ബൂസ്റ്റ് ചെയ്യണം. ഞങ്ങളെ കളിയാക്കുന്ന പോലെ അതും കൂടെ ബൂസ്റ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? പിന്നെ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് രേണു സുധി വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അത് വളരെ
അതെ അതെ, അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പല്ല് തേച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിരിക്കും എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു രേണുസുധിയാണ് എനിക്കും ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിക്കുന്നത്. അച്ചു പറഞ്ഞതുപോലെ PR team നിങ്ങൾ പണിയെടുക്കൂ, ഈ തുപ്പിയതൊക്കെ എടുക്കൂ. അത് കഷ്ടപ്പെട്ട ലൈവിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ചോരണ്ടി എടുത്തിട്ട് ബൂസ്റ്റപ്പ് ചെയ്യ്. കണ്ടാ, ഇത്രയും സിംപ്ലിസിറ്റിയാണ് നമ്മുടെ രേണുസുധി. കിച്ചൺ പോലും നോക്കാതെ നമ്മൾ തുപ്പുന്നു, അതാണ് നമ്മുടെ രേണുസുധിയുടെ സിംപ്ലിസിറ്റി. അങ്ങനെ തുപ്പാൻ ഇന്ന സ്ഥലമൊന്നും എന്ന് എനിക്ക് വേണ്ട, ഞാൻ എവിടെയും തുപ്പും എന്നൊക്കെ പറഞ്ഞ് ബൂസ്റ്റപ്പ് ചെയ്യ അങ്ങോട്ട്. എന്തുവാ PR team, ഇതൊക്കെയല്ലേ ബൂസ്റ്റപ്പ് ചെയ്യേണ്ട കാര്യങ്ങള്. ബൂസ്റ്റപ്പ് ചെയ്യ്, സ്ഥലവും കാലവും നോക്കണ്ട, തുപ്പലോ തുപ്പു, തുപ്പട്ട് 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 തുപ്പട്ടെ, അല്ലാണ്ട് പിന്നെ. ഇനി പോകുന്നതിന് മുന്നേ കുറേ വീഡിയോസ് എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ എനിക്കിതൊക്കെ കാണുമ്പോൾ ചിരി വന്നു. സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി കുട്ടികളെ നിർത്തി സുധിച്ചേട്ടന്റെ കല്ലറ എന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ പോയി നിന്നും കൊണ്ട് ഓരോ വീഡിയോ ഷൂട്ട് ചെയ്ത് കരഞ്ഞ് മെഴുകി ഓരോന്ന് ഓരോ ദിവസം അപ്ലോഡ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സുധിച്ചേട്ടന്റെ അടക്കം ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞ് പോയില്ലേ, മറ്റേ വ്യാജ ബിഷപ്പ് തട്ടിപ്പ് നടത്തിയ കോടികൾ യവ മറ്റവൻ സന്തോഷ് പി ചാക്കോ അവന്റെ ആ സ്ഥലത്താണ് പോയി നിൽക്കുന്നത്. വ്യാജ ബിഷപ്പ് കോടികളുടെ തട്ടിപ്പ് അത് പൊക്കിക്കൊണ്ടുവന്നപ്പോഴാണ് നമുക്കെതിരെ കേസ് കൊടുത്തേടേ. അതാണ് എല്ലാവർക്കും അറിയാമല്ലോ. ഓക്കെ, അതൊന്നും ഞാൻ കൂടുതൽ പറയാൻ പോണില്ല. അതുകൊണ്ട് പോകുന്നതിന് മുൻപേ ഒരുപാട് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ദിവസം ഓരോന്നായിട്ട് ഇട്ടുകൊണ്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും 100 ദിവസത്തിന് കണക്കാക്കി 100 വീഡിയോ, അതായിരിക്കും അവരുടെ ഒരു റേഷ്യോ. ഇത് ഇന്നൊന്നുമല്ല, കുറെ ദിവസമായിട്ട് പണിയെടുത്ത് തുടങ്ങിയതായിട്ടാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നത്. രേണുവും സഹോദരിയും കൂടി നിന്ന് മെഴുകുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാ ജനങ്ങൾക്കും ഒരുപാട് നന്ദി. മനസ്സിലാക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് നന്ദി. അതുപോലെ സിംഗിൾ പേരൻസിൻ്റെയും വിധവകളായിട്ടുള്ള സ്ത്രീകളുടെയും ശബ്ദമാകാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും ആയിട്ടുള്ളതും. ഇനിയിപ്പോൾ ബിഗ് ബോസ് ഹൗസിലും അങ്ങനെ ആ സിംഗിൾ പേരൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓരോ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും അവരുടെ ശബ്ദമാകാൻ ഞാൻ, അവരാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം. ഒരുപാട് നേരം ഇവിടെ നിൽക്കുന്നില്ല, നിന്ന് കഴിഞ്ഞാൽ അറിയാമല്ലോ നമ്മൾ വിഷമാകും. പിന്നെ ചേച്ചിയുണ്ട് കൂടെ, ചേച്ചിയുടെ അടുത്തും കൂടെ സംസാരിക്കാം. പിന്നെ എൻ്റെ കൂട്ടത്തിൽ വരുന്നത് ചേച്ചിയാണ്. ബിഗ് ബോസിലോട്ട് എന്നെ ആക്കാൻ വേണ്ടി വരുന്ന എൻ്റെ ഒരേ ഒരു സഹോദരി രമ്യയാണ്.
കേട്ടല്ലോ കേട്ടല്ലോ, അതായത് ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ വരുന്ന സഹോദരിയാണെന്ന്. പക്ഷേ ഞാൻ അന്നൊരു ഇന്റർവ്യൂ കൊടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? കണ്ടവർ കണ്ടു കാണും മേ ബി. ഞാൻ അന്ന് ആ ഇന്റർവ്യൂവിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വൈകിട്ട് ഫ്ലൈറ്റ് കയറി പോവുകയാണ് എന്നുള്ള കാര്യം. അറിഞ്ഞ കാര്യമാണ്, ജെന്യൂൻ സോഴ്സിൽ നിന്ന് അറിഞ്ഞ കാര്യമാണ്. അത് പറഞ്ഞപ്പം ഇപ്പുറത്ത് വേറെ വീഡിയോ പോസ്റ്റായി. എന്തിന്? എന്നെ വലിച്ചു കയറി തറയിടാൻ വേണ്ടിയിട്ട് പോസ്റ്റായി. ഓ, ആരോടാ പറഞ്ഞത്, ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നു എന്ന് പറഞ്ഞ് നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ എടുത്ത് ആ സമയത്ത് എനിക്ക് അടിച്ചു തന്നു. ഇത് PR team നല്ല പോലെ ഇവളെ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നും ഇന്ന ഇന്ന രീതിയിൽ നീ ഓരോന്ന് പ്രസന്റ് ചെയ്ത് വെച്ചോ, ഞങ്ങൾ സമയാസമയം അടിച്ചോളാം, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടെന്നുള്ള രീതിയിൽ മറ്റേ ചോറ് കഴിക്കുന്ന പോലെ അടിച്ചോളാം, നിന്നെ ഇപ്പം തന്നെ ഞാൻ വെളുപ്പിച്ച് നിനക്ക് കപ്പെടുത്ത് നേടിത്തരും എന്നുള്ള രീതിയിൽ പറഞ്ഞ് പറയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന് സംഭവിക്കാൻ പോകുന്നത് അട്ടയെ പിടിച്ച് വിത്തേ കിടത്തിയാലും അതുപോലെ തന്നെ പട്ടിയുടെ വാല് 12 കാലം കുഴലിട്ടാൽ അത് നിവർത്തില്ല എന്ന് പറയുന്നത് പോലെ തനിക്കുണം അവിടെ കാണിക്കും. കഴിഞ്ഞ സീസണിൽ മുല്ലപ്പൂ കാണിച്ചതുപോലെ തനിക്കുണം കാണിക്കും. കാണിക്കുമ്പോൾ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുമായിരിക്കും മേ ബി, എനിക്കറിയത്തില്ല ആരാണ് രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് ഇത്രയ്ക്ക് നിൽക്കുന്നതെന്നും അറിയത്തില്ല. PR ടീമിന്റെ നല്ല പണിയുണ്ട്, കഷ്ടപ്പെട്ടവന്മാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ളൊരു അവാർഡ് അവന്മാർക്ക് കൊടുക്കണം. വാങ്ങിച്ച പൈസയ്ക്കുള്ള പണി അവന്മാർ എടുക്കുന്നുണ്ട്. അത് വലിയൊരു അംഗീകാരമായിട്ട് തന്നെയാണ് അവന്മാരിൽ ഞാൻ കാണുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. മിക്കവാറും എന്നെ തെറി വിളിക്കാൻ കുറെ എണ്ണം ഇനിയിപ്പോൾ എത്തും. കമൻസേ PR അല്ലേ, ഇറങ്ങി കളിക്കടോ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.